എല്ലാ സീസണുകളിലും പ്രണയം ആഘോഷിക്കാറാണുള്ളത്. കാരണം പേളിഷ് മുതൽ സ്നേഹം കാണാൻ, പ്രണയം കാണാൻ കാത്തിരിക്കുന്നവരാണ് ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിഗ് ബോസിൻ്റെ വിജയത്തിൻ്റെ ഭാഗം തന്നെയാണ് പ്രണയങ്ങൾ. അത് സത്യസന്ധമായ പ്രണയമായിരിക്കാം പേളിഷിൻ്റെ കൂട്ട്. അതല്ലാതെ ബിഗ് ബോസിൻ്റെ ഹൗസിനുള്ളിൽ ഒരു പ്രണയം ഉടലെടുക്കുകയും പുറത്തേക്ക് പോകുമ്പോൾ അത് ഇല്ലാതാവുകയും ചെയ്യുന്ന രീതിയിലുള്ള പ്രണയമായിരിക്കാം റോബിൻ, ദിൽഷ പോലെയുള്ള പ്രണയങ്ങൾ. എന്തൊക്കെയാണെങ്കിലും ഈവൻ മണിക്കുട്ടൻ സൂര്യ വൺ വേ പ്രണയം പോലും പ്രേക്ഷകർ ആഘോഷിക്കുകയാണുണ്ടായത്. എന്നാൽ എന്തുകൊണ്ടാണ് ഗാബ്രി JASMIN ബന്ധത്തെ ഒരു രീതിയിലും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാനായിട്ട് സാധിക്കാത്തത്? അതിന് ഒറ്റ ഉത്തരമേയുള്ളൂ, JASMIN പുറത്ത് കമ്മിറ്റഡ് ആണ് എന്ന ഒറ്റ കാരണം. എൻഗേജ്മെൻറ്റും കഴിഞ്ഞിട്ടാണ് JASMIN ബിഗ് ബോസിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ള ഗാബ്രിയോടുള്ള JASMIN ന്റെ പ്രണയ രംഗങ്ങൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാതെ പോയത്. കാരണം ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഒരു കമ്മിറ്റഡായ വ്യക്തി എന്ന നിലയിൽ JASMIN ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഗാബ്രിയോട് കാണിച്ചു കൂട്ടുന്നത്. ഇരുവരും തമ്മിലുള്ള സംസാരങ്ങളും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള രംഗങ്ങളും കെട്ടിപ്പിടിച്ചിരിക്കുന്നതും നെറ്റിയിലാണെങ്കിലും എവിടെയാണെങ്കിലും എപ്പോഴും ഉമ്മ കൊടുക്കുന്നതും ഒന്നും തന്നെ ഒരു രീതിയിലും കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിക്ക് ചേർന്ന കാര്യങ്ങളല്ല. മാത്രമല്ല, ഇതൊരു ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു രീതിയിലും അത് അംഗീകരിക്കാനും പറ്റില്ല. കാരണം ഫ്രണ്ട്ഷിപ്പിൽ ഇത്തരത്തിൽ ഇത്രയും അടുത്ത ഫിസിക്കൽ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവാറില്ല. കാണുമ്പോൾ ജസ്റ്റ് ഒരു ഹഗ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു കിസ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് എപ്പോഴും ഒന്നിച്ചിരിക്കുക, എപ്പോഴും മിസ്സിങ് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ മറ്റൊരാൾ പറയണ പോലെ തന്നെ അടുത്ത ആൾ കേൾക്കുക, ഇങ്ങനെ എല്ലാ രീതിയിലും അടിയറ വെച്ചിട്ടുള്ള ഒരു ജീവിതം മിക്കവാറും പ്രണയത്തിലൊക്കെയാണ് നമ്മൾ കാണാറുള്ളത്. അതൊരിക്കലും ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞ് ഫ്രണ്ട്ഷിപ്പിനെ പോലും ഒരു നാണം കെടുത്തുന്ന രീതിയിലുള്ള കളികളാണ് ഇരുവരും ഒരു സ്ട്രാറ്റജി എന്ന പേരിൽ കാണിച്ചു കൂട്ടിയത്. ഇതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് ഒരു രീതിയിലും JASMIN ഗാബ്രി ബന്ധത്തെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഗാബ്രി എന്ന് പറയുന്ന പേരിനെ ആഘോഷിക്കാനോ കഴിയാത്തത്. ഇപ്പോൾ ഇതാ AFSAL എന്ന് പറയുന്ന വ്യക്തി, അതായത് JASMINുമായിട്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു എന്ന് JASMINന്റെ അച്ഛൻ പറയുന്ന ആ വ്യക്തി ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഇത് JASMINന് വേണ്ടി മാത്രമുള്ളൊരു പോസ്റ്റല്ല, എല്ലാവരും മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു പോസ്റ്റാണ്. പ്രത്യേകിച്ചും റിലേഷൻഷിപ്പിലായിരിക്കുന്നവർ, ഫാമിലി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നവരൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ് AFSAL ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലുള്ള തൻ്റെ സ്റ്റോറിയിലൂടെയാണ് AFSAL ഇക്കാര്യം ഇട്ടിരിക്കുന്നത്. ബി ലോയൽ, അതായത് വിശ്വസ്തരായിരിക്കണം. നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ തീർച്ചയായിട്ടും വിശ്വസ്തരായിരിക്കണം.
Don't double date or double cross your partner. അതായത് ഒരാളോട് ഇഷ്ടത്തിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളോട് കമ്മിറ്റഡ് ആയിരിക്കുമ്പോൾ ഒരിക്കലും മറ്റൊരു വ്യക്തിയോടും ഇതേ ഫീലിങ്സ് കാണിക്കാനായിട്ട് പാടില്ല. ഇങ്ങനെയുള്ള ഡിസ്ലോയൽറ്റി, അതായത് വിശ്വസ്തതയില്ലായ്മ ഒത്തിരി ഹൃദയങ്ങൾ തകർക്കും. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ ചെയ്യരുതെന്നാണ് AFSAL തൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ ഇട്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞൊരു ദിവസം ഗബ്രിയാണ് എപ്പോഴും I love you Jasmine എന്ന് പറഞ്ഞ് പുറകെ നടന്നിരുന്നത്. തവണ JASMIN I love you തിരിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ പുറത്ത് കമ്മിറ്റഡായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തുമാത്രം നാണക്കേടുണ്ടാക്കും, എന്തുമാത്രം വേദനയുണ്ടാക്കുമെന്ന് തീർച്ചയായിട്ടും JASMIN ചിന്തിക്കേണ്ടിയിരുന്നു. പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇതൊരു സമൂഹത്തിന് പ്രതിഫലനം എന്നാണല്ലോ ബിഗ് ബോസ് പറയുന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ കാണുന്നതിനൊപ്പം തന്നെ കുടുംബമായിട്ട് ജീവിക്കുന്നവരും അതേപോലെ തന്നെ പ്രണയത്തിലായിരിക്കുന്നവരും എൻഗേജ്ഡ് ആയിരിക്കുന്നവരും കമ്മിറ്റഡ് ആയിരിക്കുന്നവരുമൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വലിയ സംഭവമാണിത്. നമ്മുടെ പാർട്ട്ണറോട് നമ്മൾ 100% വിശ്വസ്തരായിരിക്കുക എന്നത്. ഇനി നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ സത്യസന്ധമായിട്ട് ആ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ആ ഒരു ലവ് ലൈഫിൽ നിന്നോ അല്ലെങ്കിൽ കമ്മിറ്റഡ് ആയിട്ടുള്ള കാര്യത്തിൽ നിന്നോ മാറിയതിന് ശേഷം മാത്രം മറ്റൊരാളെ പ്രണയിക്കുകയോ അല്ലെങ്കിൽ അവരോട് ഇൻറ്റിമേറ്റായിട്ട് ഇടപെടുകയോ ചെയ്യുക. അല്ലാതെ JASMIN ചെയ്യുന്നത് പോലെ കമ്മിറ്റഡായി നിന്നുകൊണ്ട് തന്നെ മറ്റൊരു വ്യക്തിയോട് വളരെ ഇൻറ്റിമേറ്റായിട്ട് ഇടപെടുകയും അത് വെറും ഫ്രണ്ട്ഷിപ്പാണെന്ന് മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുകയും ഒക്കെ ചെയ്ത് ഒരു ഡബിൾ സ്റ്റാൻഡ് ഒരിക്കലും കളിക്കാതിരിക്കുക. അത് റിലേഷൻഷിപ്പ് ഇല്ലാതാക്കും, നമ്മുടെ സമാധാനം ഇല്ലാതാക്കും. ഇവിടെ നോക്കി നോക്കൂ, ഗാബ്രി നല്ല ഗെയിം കളിക്കുകയാണ്. ജാസ്മിനെ ഒരു ഷീൽഡായിട്ട് വെച്ചിട്ട് ഗബ്രി നല്ലൊരു ബിഗ് ബോസ് ഗെയിമാണ് കളിക്കുന്നത്. പക്ഷേ അതിൽ തകർന്ന് തരിപ്പണമായിട്ട് അതിൻ്റെ എല്ലാ ജീവിതം നഷ്ടപ്പെട്ട് കമ്മിറ്റഡ് ആയിട്ടുള്ള നല്ലൊരു വിവാഹ ജീവിതം പോലും ഇല്ലാതാക്കിക്കൊണ്ട് ജാസ്മിനെ യൂസ് ചെയ്യാണ് ഗാബ്രി. ജാസ്മിൻ അത് തിരിച്ചറിയുന്നില്ല, അത് വിശ്വസിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു ഡബിൾ റിലേഷൻഷിപ്പ് കൊണ്ട് JASMIN ആക്ച്വലി എന്താണ് നേടിയത്? ഒന്നും നേടിയിട്ടില്ല. വളരെ സ്ട്രോങ് ആയിട്ട് ബിഗ് ബോസിൻ്റെ വിന്നറായി മാറേണ്ടിയിരുന്ന JASMIN ഇന്ന് ആരുമല്ലാതായി മാറിയിരിക്കുന്നു. പ്രേക്ഷകരുടെ മുമ്പിൽ, കുടുംബത്തിൻ്റെ മുന്നിൽ, താൻ വിവാഹം കഴിക്കുന്ന പയ്യൻ്റെ മുന്നിൽ, എല്ലാവരുടെ മുന്നിലും ഒരു അപഹാസ്യയായിട്ട് മാറിയിരിക്കുകയാണ്. പക്ഷെ ഗാബ്രിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഗാബ്രി ഹാപ്പിയായിട്ട് ഗാബ്രിയുടെ ഗെയിം കളിക്കുന്നു. ഇങ്ങനെയാണ് പലയിടത്തും സംഭവിക്കുന്നത്. ഇങ്ങനെയുള്ള ഓരോ ഏടാകൂടത്തിൽ ചെന്ന് ചാടും. ചിലപ്പോൾ ഹസ്ബൻഡായിരിക്കാം, ചിലപ്പോൾ വൈഫായിരിക്കാം. പക്ഷേ അവരുടെ സന്തോഷകരമായ ജീവിതം തന്നെയാണ് ഇല്ലാതാവുന്നത്. ഇവിടെ തന്നെ നോക്കി നോക്കൂ, JASMIN എന്ത് ഹാപ്പി ആയിരുന്നു ആദ്യ ദിവസങ്ങൾ, എന്ത് ബോൾഡായിരുന്നു, എന്ത് സ്ട്രോങ് ആയിരുന്നു. പക്ഷെ ഇപ്പോൾ നോക്കി നോക്കൂ, തൻ്റെ ജീവിതത്തിൽ വന്ന പാളിച്ചകൾ കാരണം അമ്പയെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ജാസ്മിനെയാണ് കാണുന്നത്. ബിഗ് ബോസിൽ നിന്ന് തന്നെ പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് കരയുന്ന ജാസ്മിനെയാണ് കാണുന്നത്. ഇത് തന്നെയാണ് റിയൽ ലൈഫിലും സംഭവിക്കുന്നത്. അതുകൊണ്ട് റിലേഷൻഷിപ്പിൽ ഉള്ളവർ, ഭാര്യയായിരിക്കുന്നവർ, പാർട്ട്നേഴ്സായിട്ട് ജീവിക്കുന്ന, ലിവ് ഇൻ റിലേഷൻഷിപ്പിലായിരിക്കുന്നവർ അവരുടെ പാർട്ട്ണറോട് 100% സത്യസന്ധരായിരിക്കണം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. സത്യസന്ധരല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മുടെ ഒരു ഫാമിലി ജീവിതത്തിൽ അല്ലെങ്കിൽ ലിവ് ഇൻ റിലേഷൻഷിപ്പ് ജീവിതത്തിൽ അല്ലെങ്കിൽ ലവ് ലൈഫിൽ ഒരിക്കലും സന്തോഷമോ സമാധാനമോ ഉണ്ടാവുകയില്ല. അപ്പോൾ 4, 5, 6 കാമുകന്മാരെ അല്ലെങ്കിൽ അവിഹിത ബന്ധങ്ങളൊക്കെ വെച്ചിരുന്നിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് ഇതൊരു പാഠമായി തീരണം. ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ ആർക്കും. ഇതൊന്നും ഒരു സൈബർ ബുള്ളിയിങ് ആക്കി മാറ്റാതെ ഇതൊക്കെ എന്താ പറയുക, സമൂഹത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ്. പക്ഷേ ഈ ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും സന്തോഷമോ സമാധാനമോ ലഭിക്കില്ല എന്നുള്ള പാഠങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടാൽ മാത്രം മതി. പകരം കൂടുതലായിട്ട് സൈബർ ബുള്ളിങ്ങും ചീത്ത വിളിയുടെയും ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം കർമ്മ is A boomerang എന്നാണ് പറയുന്നത്. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾ തന്നെ വരും. നമ്മൾ തെറ്റായ രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ സന്തോഷം തന്നെയാണ് ഇല്ലാതാവുന്നത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലും സക്സസ് ആവാൻ സാധിക്കും. അല്ലെങ്കിൽ പരാജയം നമ്മൾ ഓരോ നിമിഷവും രുചിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും. ആ സമയത്ത് ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവില്ല. ഈ നമ്മുടെ ജീവിതം നശിപ്പിച്ച വ്യക്തി പോലും, ഇപ്പോൾ ഗാബ്രി പോലും ഈ ബിഗ് ബോസിന് പുറത്തിറങ്ങിയാൽ ചിലപ്പോൾ ജാസ്മിനോട് മിണ്ടുക പോലും ഉണ്ടാവില്ല. ഇതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് JASMIN ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞാൽ ജാസ്മിന് കൊള്ളാം. ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. മാത്രമല്ല എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങളുമായിട്ട് Mazhavil Media subscribe ചെയ്യാനും മറക്കല്ലേ.